തണ്ണിമത്തനുകൊണ്ട് എത്ര കുടിച്ചാലും മതി വരാത്ത നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിന്റെ റെസിപ്പി നോക്കിയാലോ. ഇതുപോലെ റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നിപ്പോൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതല്ല ഇനി ഇങ്ങനത്തെ റെസിപ്പീസ് ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ എന്തായാലും ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു അടിപൊളി ബ്ലെൻഡറാണ് യൂസ് ചെയ്യുന്നത്. ഹാൻഡ് ബ്ലെൻഡറാണ് കേട്ടോ. നമ്മൾ മിക്സി യൂസ് ചെയ്യണില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കണ മറ്റൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് ലിബ്രന്റെ ആണ്. ലിബ്ര അപ്ലയൻസ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അതിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ 2-3 ഫ്രോത്തറും വിസ്കൊക്കെ ആയിട്ട് ചോപ്പറൊക്കെ ആയിട്ട് അങ്ങനെ ഒരു 2-3 ഐറ്റം എക്സ്ട്രാ വരുന്നുണ്ട്. എല്ലാം കൂടി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇത് വെച്ചിട്ട് ഞാൻ തെറിക്കാത്ത രീതിയിൽ ഇതാ ഇതിങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്യണ സമയത്ത് ഇതിലിങ്ങനെ ജ്യൂസ് കൂടുക കണ്ടപ്പോൾ കുറച്ച് കുറച്ച് ജ്യൂസ് ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതാ ഇതുപോലെ തണ്ണിമത്തനെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കാണാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് കൂടുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ ആദ്യം ഇതുപോലെ ജ്യൂസാക്കി എടുത്ത ശേഷം അതിലോട്ട് മധുരത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. നല്ല മധുരമൊക്കെ ഉള്ള തണ്ണിമത്തനാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരന്റെ കൂടി ആവശ്യമില്ല. അതിലോട്ട് നമുക്ക് നല്ല തണുത്ത പാലാണ് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്നും കൂടി സ്ലോ സ്പീഡിൽ നമുക്കിത് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ ഏകദേശം റെഡിയായി. കൂടുതലായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിൽ ചേർക്കണില്ല. ഇനി ഇതൊന്നുകൂടി അടിപൊളിയാക്കാനും അതുപോലെ തന്നെ കാണാനും കഴിക്കാനും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തണ്ണിമത്തനും പാലും എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ ഈ ബ്ലെൻഡർ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തണ്ണിമത്തൻ മാത്രമല്ല കേട്ടോ, ഈ ബ്ലെൻഡർ വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ജ്യൂസാക്കി എടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ടൊരു കപ്പും കൂടി ഇതിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിതാ നേരത്തെ പറഞ്ഞ കസ്കസ് കുതിർത്തിയതും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തൊക്കെ പാലൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ ശരീരത്തിന് തണുപ്പും ഉന്മേഷവും ഒക്കെ കിട്ടാൻ നല്ല സുഖമാണ്. അപ്പോൾ എന്തായാലും ഇഫ്താറിന് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.